ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Bindusvlogsലേക്ക് സ്വാഗതം. അപ്പോൾ ആകാശിന്റെ കല്യാണ വീഡിയോകൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ വർഷ പുതിയ സാരിയൊക്കെ എടുത്തു. പിന്നെ ഇത് വർഷേന്റെ വീട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണ് കേട്ടോ. ശാന്തമാഷുണ്ട് ആശ്രമ സ്കൂളിലെ. ആ മാഷ വൈഫ് ദിവ്യയാണ് ഇപ്പോൾ കണ്ടത്. ദിവ്യേന്റെ നാത്തൂനാണത്. അവരെ മക്കളും, ദിവ്യേന്റെ മക്കൾ വേദാന്തും സിദ്ധാന്തും. പിന്നെ ദിവ്യ എന്ന് പറയുന്നത് എന്റെ ഫ്രണ്ട് പ്രിയേന്റെ പിന്നെ ഏട്ടന്റെ വൈഫാണ് കേട്ടോ ശാന്തൻ. അപ്പം വേദാന്തും സിദ്ധാന്തും ഒക്കെ, സിദ്ധാന്ത് ലക്ഷ്മീന്റെ കൂടെ പഠിച്ചതാണ്. അപ്പം അങ്ങനെ ലക്ഷ്മിക്ക് കാണാൻ വേണ്ടി കുറച്ച് ഷോർട്സൊക്കെ എടുത്തു. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു വർഷേനെ കാണാൻ പുതിയ സാരിയിൽ. അപ്പോൾ വർഷേന്റെ വീട്ടിൽ നിന്നുള്ള ആൾക്കാരൊക്കെ വന്ന് ഭക്ഷണം അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ മക്കളൊക്കെ വലുതായി കാണുമ്പോഴാണ് ഇത്രയും വർഷങ്ങളായല്ലോ എന്നുള്ള ഓർമ്മ വരുന്നത് കേട്ടോ. നല്ല മക്കൾ കേട്ടോ വേദാന്തും സിദ്ധാന്തും. പിന്നെ നല്ല ചേർച്ചയില്ലേ ആകാശിനെയും വർഷേനെയും കാണാൻ, നല്ല കപ്പിൾസ് അല്ലേ.
എന്റെ മോളെ അതൊക്കെ കൂടി ഒതുക്കി പിടിക്കുകയല്ലേ, ആരെയും കൊണ്ടുപോകും. ഇവരില്ലാത്തൊരിതായില്ലേ ശാന്തൻ. ഞാൻ കുറേ ശാന്തൻ പറയും, കുറേ പറയും ശാന്തേട്ടൻ പറയും.
അപ്പോൾ ദിവ്യൊക്കെ ഭക്ഷണം കഴിക്കാനിരുന്നു. ഇത് നമ്മളെ അഞ്ജു ഹസ്ബൻഡ് കേട്ടോ. അപ്പോൾ അഞ്ജുവിന്റെ ഹസ്ബൻഡ് നല്ല സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ അവരുമായിട്ട് സംസാരിച്ചതൊക്കെ. ഇത് അഞ്ജുവിന്റെ മോൻ ദേവൻ കേട്ടോ. രണ്ടുപേരാണ് അഞ്ജുവിന്, ദേവനാരായണനും സൂര്യനാരായണനും കേട്ടോ. ഇവർക്ക് ഒരു ബേക്കറി ഉണ്ട്, അപ്പക്കൂട് എന്നാണ് പേര്. പ്രൊമോഷനും കൂടി ആയിക്കോട്ടെ. പണ്ട് ബേക്കറിക്കൊക്കെ പറയുക അപ്പക്കൂട് എന്നായിരുന്നു, ആ പേരാണ് കേട്ടോ. തലശ്ശേരിക്കാരാണ് കേട്ടോ ബേക്കറിക്കൊക്കെ ഭയങ്കര പ്രശസ്തർ. അപ്പോൾ നമ്മളെ ശങ്കരൻ ബേക്കറി മിഠായി തെരുവുള്ള ഞങ്ങളെ ഒരു അകന്ന ബന്ധത്തിൽപ്പെട്ട് വരും കേട്ടോ.
ഒരു മിനിറ്റ്, രണ്ടാളും ഇങ്ങോട്ട്. ഇവിടെ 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 നോക്ക്, ആക്ഷൻ.
സന്തോഷിന്റെ പരസ്യ.
ഓക്കെ. ആ മോനെടുത്തില്ല, വാ നിക്ക്. ആ നിക്ക് നിക്ക്, മറ്റോനെവിടെ?
അറിയണ്ട.
കിട്ടി.
ഇതാണ് സന്തോഷേട്ടൻ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, പാപ്പന്റെ മകനാണ്. ഇവർക്ക് ഒരു പെയിൻറ്റിന്റെ കടയാണ്, പെയിൻറ്റ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇവർ കുതിരവട്ടത്തിനടുത്തും ഉണ്ട് കേട്ടോ ഒരു ഷോപ്പ്. അതൊക്കെ നോക്കുന്നത് രണ്ടാമത്തെ മോൻ ആലേഖ.
ഞങ്ങളങ്ങനെ നിങ്ങൾ പോക്കിക്കണ്ട, ഞങ്ങൾ പോവില്ല.
നിങ്ങളാളെ യൂട്യൂബിൽ
നിങ്ങളെ കാറ്ററിങ്ങിന്റെ പേരെന്താ? റുമാനി.
അപ്പം നമ്മൾ സ്ഥിരം കാഴ്ചയെ ടീകൾ, വ്യത്യസ്ത തരം ടീകളുടെ ഇതുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ ഷൂട്ട് ചെയ്തു. അപ്പോൾ എല്ലാവരും പൈനാപ്പിളും പിന്നെ എന്താണ് ഫാഷൻ ഫ്രൂട്ടിൻ്റെയും ടീ നല്ല taste ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
Green tea, lemon tea, passion fruit, mint, pineapple, ചുക്ക് കാപ്പി.
ഞാൻ സാധാരണ ഇതൊന്നും കുടിച്ച് ടേസ്റ്റൊന്നും നോക്കാറില്ലായിരുന്നു. ഇത് സൂര്യനാരായണൻ, ദേവനാരായണൻ്റെ അനിയട്ടോ, അഞ്ജുവിൻ്റെ മകൻ. നേരത്തെ കണ്ട ഫാമിലി ഇല്ലേ.
ഈ ചാനലിന്റെ പേരെന്താണ്?
Bindusvlog 1106.
മോനെ പരിചയമുള്ളവരൊക്കെ ചോദിച്ചു മോൻ്റെ വിശേഷങ്ങളൊക്കെ. അതിലൊരാളാണ് കേട്ടോ തേജു.
വിഘ്നേഷ് ചേട്ടനെ കാണാ. ആ ഉള്ളിലുണ്ട്.
ഇവരൊക്കെ ബീനേച്ചിൻ്റെ നെയ്ബേഴ്സാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ പരിചയപ്പെട്ടു. ബീനേച്ചി നല്ല സുന്ദരിയായിട്ടുണ്ട്, നല്ല സാരിയൊക്കെ ഇട്ടിട്ട്.
ഇവരാണ് വിരുന്നുകാർ. ഞാൻ വിചാരിച്ചു ഓ ബീനേച്ചി ഇവരെയൊക്കെ തീറ്റിക്കുകയാണെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വന്ന് നോക്കാം, മുഖം ഇവളെയാണ്.
ഞാനൊരു ദിവസം യൂട്യൂബ് ഇങ്ങനെ തുറന്നു നോക്കുമ്പോണ്ട് കല്യാ നിശ്ചയത്തിന്റെ. അപ്പൊ വിചാരിച്ചു ഇത് എവിടെയോ കണ്ടുപരിചയമുള്ള സ്ഥലമാണല്ലോ ഒക്കെ നോക്കുമ്പോ നിങ്ങളിട്ടതല്ലേ.
എന്നിട്ട് അതിലൊരു കമന്റും ഇല്ല, ഒന്നുമില്ല.
ആ അഞ്ചേച്ചീന്റെ അല്ല ബീനേച്ചീന്റെ ചേച്ചീന്റെ മോളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെയൊക്കെ കാണിച്ചിട്ട്
ആ നിങ്ങളെ രഹസ്യം എന്താന്ന് പറഞ്ഞെ. എല്ലാരും പെണ്ണുങ്ങളോടാ ചോദിക്കുക, ആണുങ്ങളോടാ ചോദിക്കണേ.
ഇൻസ്പെക്ടറാണെന്നാ.
നിങ്ങളോടാ അല്ല, ഒരു ഫോട്ടോ എടുക്കാൻ. ആ ഉദയേട്ട അല്ല, കുറച്ച് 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 അടുപ്പിച്ചിക്ക.
മറ്റേ ഇന്നസെന്റ് വീണ പോലെ വീഴണ്ട അവസാനം.
ഓക്കെ, ഇങ്ങനെ വന്നതുകൊണ്ട് കാണാനായി.
വേണ്ട.
ആ
സലീലേച്ചിയും കൃപേച്ചിയും 50 വർഷങ്ങൾക്ക് മുന്നേ കണ്ടതാണ് കേട്ടോ, ചേട്ടൻ്റെ അനിയൻ്റെയും മക്കൾ.
പിന്നെ
ഓപ്പണിങ് ചെയ്യുമ്പോ അല്ലേ?
കല്യാണത്തിന് എത്ര മുടിയായിരുന്നു?
മുടി വെട്ടിയതാ ഞങ്ങള്. അല്ല, ഞാനെന്താ ഫസ്റ്റ് കണ്ടപ്പോ ബോബ് ചെയ്തപ്പോ ഞാൻ വിചാരിച്ചു.
പിന്നെ
സന്ധ്യയായി. അപ്പോൾ വിളക്ക് വയ്ക്കുന്ന നേരത്തുള്ള ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ വർഷേനെ വിളിച്ച് അങ്ങനെ വർഷ ഫോട്ടോഷൂട്ടിലാണ്. അങ്ങനെ വിരുന്നുകാരൊക്കെ പോയപ്പോൾ വീട്ടുകാർ കുടുംബക്കാരൊക്കെ ഒന്നിച്ചു കൂടി ഒരു വട്ടമേശ സമ്മേളനം കേട്ടോ. ഇതൊക്കെ പാപ്പൻ്റെയും വല്യച്ഛൻ്റെയും മക്കളാണ്. പ്രഭേച്ചി, സുധേച്ചി, അശോകേട്ടൻ, സലിലേച്ചി, ദേവേട്ടൻ, കൃപേച്ചി, ഞാൻ.
ഇതിൽ നാലഞ്ച് പേര് മരിച്ചുപോയി. സന്തോഷേട്ടനും ഉദയേട്ടനും പിന്നെ എന്തൊക്കെയോ ജോലികളിലായിരുന്നു. പിന്നെ ജയകുമാറേട്ടനും ബാക്കി എല്ലാവരും ഉണ്ട്. പിന്നെ പ്രദീപേട്ടൻ മരിച്ചു, രാമേട്ടൻ മരിച്ചു, സൂര്യേച്ചി മരിച്ചു, ഹരിയേട്ടൻ മരിച്ചു. അങ്ങനെ 4 പേര് മരിച്ചു പോയി കേട്ടോ. അങ്ങനെ ഇവരൊക്കെ ക്ഷീണിച്ച് കിടക്കുകയാണ്. അതിന്റെ ഇടയിൽ ശശിയേട്ടൻ ബീനേച്ചീന്റെ വീട്ടിൽ ഒരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ വെച്ച് ഫോട്ടോ എടുത്ത്. ബാംഗ്ലൂരിലെ വല്യച്ഛന്റെ മോള് കൃപേച്ചീന്റെ 2 മക്കൾ അർജുനും അമിത്തും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.